തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ ഹരിത ടൗൺ പ്രഖ്യാപനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. ഹരിത സ്ഥാപനം, ഹരിത അയൽക്കൂട്ടം പ്രഖ്യാപനവും നടന്നു.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ ഹരിത സ്ഥാപനം, ഹരിത അയൽക്കൂട്ടം, ഹരിത ടൗൺ പ്രഖ്യാപനം എന്നിവ നടത്തിയത്. ഇതോടനുബന്ധിച്ച് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ പല രീതിയിലുള്ള വികസന പ്രവർത്തനം നടത്തുമ്പോൾ, പ്രത്യേകിച്ച് ടൂറിസം പോലുള്ള വികസനങ്ങൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ വൃത്തി ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അത് അതിഥികളായിട്ട് ടൂറിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ വരികയുള്ളൂ. നമ്മൾ മത്സ്യങ്ങൾ കയറ്റി അയക്കുന്നു. നമ്മുടെ മത്സ്യത്തിന് വലിയ വിലയില്ല. എന്തുകൊണ്ടില്ല? നമ്മൾ മത്സ്യം കൈകാര്യം ചെയ്യുന്ന സ്ഥലങ്ങൾ, അത് ഫീലിംഗ് ഷെഡ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ നമ്മുടെ ഹാർബറുകളായിക്കോട്ടെ, മറ്റ് രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ അത്ര കണ്ട് ആ, വൃത്തിയും വെടുപ്പുമുള്ള സ്ഥലങ്ങളല്ല.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പ്രഭാകരൻ പിള്ള സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് അംഗം എസ് സീതാലക്ഷ്മി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ടി ശിവകുമാർ, ഹിൽഡ ബ്രിട്ടോ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.